ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
U D F സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി എറിയാട് ചന്തയിൽ സ്വീകരണം നൽകി.
ചാലക്കുടി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹന്നാന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി എറിയാട് മണ്ഡലത്തിൽ നടത്തിയ സ്ഥാനാർത്ഥി പര്യടനത്തിന് യു ഡി എഫ് ഒന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എറിയാട് ചന്തയിൽ സ്വീകരണം നൽകി.
എറിയാട് ചന്തയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനായി നമ്മുടെ പ്രവർത്തകർ ശ്രീ നസീർ, ശിവ മുരളി.
സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
ഇവിടെ ബഹുമാനായ പിണറായി വിജയൻ ചോദിക്കുന്നത്, വിമർശിക്കുന്നത് മോഡിയല്ല, വിമർശനം മുഴുവൻ രാഹുൽ ഗാന്ധിയാണ്. എന്തുകൊണ്ട് പിണറായി വിജയൻ മോഡിയെ വിമർശിക്കുന്നില്ല? ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ചർച്ച ചെയ്യണം. എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല? ഇന്ത്യ രാജ്യം ഭരിച്ച് കുഴപ്പമുണ്ടാക്കുന്നത് ആരാണെന്ന ചോദ്യത്തിന് മുന്നിൽ ചോ- ചോദ്യം ഉന്നയിക്കുമ്പോൾ ഈ രാജ്യത്ത് ഇത്രമാത്രം മതേതരത്വത്തിനും മുറിവേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മോഡിയെ ചോദ്യത്തിൽ നിന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ചിഹ്നം നിലനിർത്താൻ വേണ്ടിയല്ല. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇന്ത്യ രാജ്യത്തെ നിലനിർത്താൻ വേണ്ടിയാണ്. ഈനാംപേച്ചിയാണോ മരപ്പെട്ടിയാണോ എന്നൊക്കെ സംശയം ചിലർക്കുണ്ടാകാം. പക്ഷെ ഞാൻ പറയുന്നു, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നിലനിൽപ്പാണ്. പ്രിയങ്ക ഗാന്ധി പറഞ്ഞതുപോലെ ആത്മാവ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ വീണ്ടെടുക്കുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പരമപ്രധാനമായ ലക്ഷ്യം.
യു ഡി എഫ് നേതാക്കളായ T M Kunjumoideen, P B Moidu, P S Mujeeb Rahman, P A Muhammad Sageer, C A Jaleel, Basheer Kondampully, T K Naseer, C B Jamal, T K Sakkeer, C A Muhammad, P M Babuttan, N M Rafeeq, Lisha Suresh തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇന്ത്യ മുന്നണി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ജൂൺ നാലാം തീയതി വോട്ടെണ്ണി തീരുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ഇവിടെ എത്തിച്ചേരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.